തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം ലക്ഷദീപം ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര പത്രിക നടൻ മോഹൻലാൽ സ്വീകരിച്ചു. കിഴക്കേ നടയിൽ നടന്ന ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളാണ് നടൻ മോഹൻലാലിന് വിളംബര പത്രിക കൈമാറിയത്. മകരസംക്രാന്തി ദിവസമായ പതിനാലിന് പൊന്നും ശീവേലിയോടുകൂടി മുറജപത്തിന്റെ ചടങ്ങുകൾ സമാപിക്കും.
Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർ വേദിയിലേക്ക് എത്തിച്ചേരുന്നു.
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് മുറജപവും ലക്ഷദീപവും. മുറജപം ലക്ഷദീപം ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര പത്രിക നടൻ മോഹൻലാലിന് രാജകുടുംബാംഗങ്ങൾ കൈമാറി. അമ്പത്താറ് ദിവസം നീണ്ടു നിൽക്കുന്ന ജപയജ്ഞം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപതാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതി മകരസംക്രാന്തി ദിനത്തിൽ ലക്ഷദീപത്തോടുകൂടിയാണ് അവസാനിക്കുന്നത്. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന വ്യക്തി എന്ന നിലയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം അഭിമാനമെന്നും ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നും വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ അർഹനാണോ എന്ന് അറിയില്ല എന്നും വിളംബര പ്രഖ്യാപനം നടത്തിയ ശേഷം മോഹൻലാൽ പറഞ്ഞു.
സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ, സുഹൃതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന്. ഭഗവാൻ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാനതിനെ കണക്കാക്കുന്നത്. കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളേവരെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രവും. എൻ്റെ അച്ഛൻ ശ്രീ പത്മനാഭന്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടുത്തെ അൽപ്പശിയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്ത് വളർന്ന ബാല കൗമാരങ്ങളാണ് എൻ്റേത്. മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. ഒരു എളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്നു നിന്ന് തൊഴുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നേപി നനച്ചിട്ടില്ല.
രാജ്യക്ഷേമത്തെ മുൻനിർത്തിയുള്ള ഒരു മഹാമഹമായ മറുജപത്തിന്റെയും ലക്ഷദീപത്തിന്റെയും മുന്നോടിയായി മോഹൻലാൽ ദീപസ്തംഭം തെളിയിച്ച ശേഷം വിളംബര പ്രഖ്യാപനവും മോഹൻലാൽ നടത്തി. ഓണവില്ലും ശ്രീപത്മനാഭസ്വാമിയുടെ ചിത്രവും മോഹൻലാലിന് ഉപഹാരമായി നൽകി.
ജനം, തിരുവനന്തപുരം.